പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
Praise the Lord, hallelujah. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടച്ച് ഇങ്ങനൊരു മനോഹരമായ വാക്യം പറയുകയാണ്. സത്യം സത്യമായി നിങ്ങൾ പറയുന്നു, ഭൃത്യൻ യജമാനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാൾ വലിയവനല്ല. എന്നെ അയച്ചത് പിതാവാണ്. പിതാവ് എന്തു പറഞ്ഞോ അത് ഞാൻ അവിടെ പ്രവർത്തിച്ചു പറഞ്ഞു. ഇനി നിങ്ങളെ ഞാൻ അയക്കുകയാണ്. അയച്ചവനെ മഹത്വപ്പെടുത്തണം, അയക്കപ്പെട്ടവൻ. ഇതാണ് ശുശ്രൂഷ. ഞാൻ എന്ത് ചെയ്തോ അതിൽ മഹത്വപ്പെടേണ്ടത് യേശുവാണ്. എനിക്കൊരു മഹത്വമില്ല. ശുശ്രൂഷ അടിസ്ഥാനം ഇതാണ്. കുടുംബത്തിൽ യേശു മഹത്വപ്പെടണം, സമൂഹത്തിൽ യേശു മഹത്വപ്പെടണം, ഞാൻ പോകുന്ന ജീവിത മേഖലകളിൽ, ശുശ്രൂഷ മേഖലകളിൽ യേശു മഹത്വപ്പെടണം. ഇതാണ് ഒന്നാം പ്രമാണം. എൻ്റെ ജീവിതത്തിൽ യേശു മഹത്വപ്പെടുന്നുണ്ടോ? യേശുവിനെ മാത്രമാണോ ഞാൻ മഹത്വപ്പെടുന്നത്? യേശുവിൻ്റെ മഹത്വത്തിലാണോ ഞാൻ സന്തോഷിക്കുന്നത്? യേശു അത് മാതൃക കാണിച്ചു തന്നു, പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. നമ്മൾ ഐക്യപ്പെട്ടവരാണ്. ഒരു യാത്രയാണിത്. അതാണ് കാലുകൾ കഴുകിയത് നമ്മളെ, ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയത് അതിനു വേണ്ടിയിട്ടാണ്. പഴയ നിയമത്തിൽ മോശയുടെ പാദം കഴുകി. മോശയോട് പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക, മോശയോട് പറഞ്ഞു. എന്നാൽ ഇവിടെ നമ്മുടെ കാലുകളുടെ പാദരക്ഷ അഴിച്ചു മാറ്റി കാലുകൾ കഴുകി വിശുദ്ധീകരിച്ച് വിടുകയാണ്. അയക്കപ്പെട്ടവരാണ് നമ്മൾ. ലോകത്ത് നമ്മൾ അയച്ചു മാതാപിതാക്കളിലേക്ക്. പണമല്ല നമ്മൾ അയച്ചത്, നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല. നഗ്നനായി, നടക്കാൻ കഴിവില്ലാത്തവനായി, സംസാരിക്കുവാൻ കഴിവില്ലാത്തവനായി, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവനായി ഒരു കൈത്തണ്ടയോളം വലിപ്പത്തിൽ ഈ ലോകത്ത് ജനിച്ചു. ഞാൻ കണ്ടത് മാതാപിതാക്കളെയാണ്. മാതാപിതാക്കൾ വളർത്തി, അയച്ചവനെ മഹത്വപ്പെടുത്തി. അയച്ചവനെ മഹത്വപ്പെടുത്തണം മാതാപിതാക്കൾ മക്കളെ വളർത്തുമ്പോൾ. അങ്ങനെ ഈ ലോകത്തിലേക്ക് മക്കളെ അയച്ചു. ഗുരുക്കന്മാരെ അഭ്യസിപ്പിച്ചു ശിഷ്യരെ, ആത്മീയ ഗുരുക്കന്മാരും ഭൗതിക ഗുരുക്കന്മാരും. അങ്ങനെ അവർ ഈ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ഒരു ഉന്നത സ്ഥാനങ്ങളിലെത്തി.
എന്നാൽ അയച്ചവരെ മറക്കരുത്. ആദ്യം ഈ ലോകത്തിലേക്ക് അയച്ച ദൈവത്തെ, പിന്നീട് മാതാപിതാക്കളെ, പിന്നീട് കുടുംബങ്ങളെ, ഗുരുക്കന്മാരെ, പിന്നീട് സ്വന്തം നാടിനെ, പിന്നീട് ഈ ലോകത്തെ. ഇതാണ് ദൈവ പൈതൽ. ഇങ്ങനെയാകണം. അതിനാണ് നമ്മൾ അയക്കുന്നത്.